ഹണി റോസിന് പൂ കൊടുക്കാൻ വന്നേണ.
ലോകോത്തര നിലവാരത്തിൽ മരുന്നുകളും സൗന്ദര്യ വസ്തുക്കളും വാങ്ങാൻ ഇനി എവിടെയും പോകേണ്ടതില്ല. സൗന്ദര്യത്തിന്റെ പര്യായം മലയാളികളുടെ സ്വന്തം ഹണി റോസ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം ശാസ്തമംഗലത്തെ പിൽബോക്സ് ഫാർമസി നിമിഷങ്ങൾക്കകം വൈറലായിരിക്കുകയാണ്.
നമ്മുടെയൊക്കെ ഫേവറേറ്റ് ഹണി റോസ് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. So, Honey റോസിനെ സ്വീകരിക്കാനായിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിച്ചേർന്നു. Pillbox ഫാർമസിയുടെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ ചടങ്ങ് നിർവഹിക്കാനായിട്ട് നമ്മുടെ ആദരവാൻ ഹണി റോസ് മാമിനെ വളരെയധികം ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ഈ ഒരു വേദിയിലേക്ക് സ്വീകരിക്കാം. നല്ലൊരു കൈയടി നൽകി നമുക്ക് സ്വീകരിക്കാം. The one and only Honey Rose onto the stage, please. Yes, നമ്മുടെ പിൽ ബോക്സ് ഫാർമസിയുടെ ഒഫീഷ്യൽ ഇനാഗ്രേഷന് ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നതിൽ ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് ma'am. First of all ma'am, നമസ്കാരം. വളരെയധികം സന്തോഷം ഇവിടെ എത്തിച്ചേർന്നത്.
അതുപോലെ തന്നെ ഹെൽത്ത് കെയർ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള എല്ലാം, അതായത് ഹെൽത്ത് എന്ന് പറയുമ്പോൾ വെൽത്ത് ആണല്ലോ. അപ്പോൾ അതായത് ഹണിയെ ഈ സ്റ്റേജിലോട്ട് welcome ചെയ്യുകയാണ്. പ്ലീസ്.
സ്കിൻ കെയർ പ്രൊഡക്ട്സ്, നല്ല അടിപൊളി ബ്രാൻഡ്സ് ഒക്കെ അവൈലബിൾ ആയിരിക്കും യൂഷ്വലി. അത് നാഷണൽ മാത്രമല്ല, ഇന്റർനാഷണൽ ബ്രാൻഡ്സും സ്കിൻ കെയറിന് ഭയങ്കര പ്രാധാന്യം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ്. അതേപോലെ തന്നെ ഹെൽത്ത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് തൊട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ അറിയാം, ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാം പ്രോട്ടീൻ പൗഡേഴ്സ്, അങ്ങനെയൊക്കെ അതിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഹെൽത്ത് കെയറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ mother and baby food available ആണ്. പെറ്റ് ഫുഡ് വരെയുണ്ട്. അപ്പൊ അത് കിടുവായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സും ഉണ്ട് അല്ലെ? കോസ്മെറ്റിക്സ് ഉണ്ട്. ഒരു നമ്മുടെ ശരീരം, സൗന്ദര്യം ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരം പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്.
ഹണി റോസിന് പൂ കൊടുക്കാൻ വന്നേണ.
മാമിന് ഓൺ ബിഹാഫ് ഓഫ് നമ്മളെല്ലാവരുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. അത് കൂടാതെ നമ്മളോടൊപ്പം അധികം സംസാരിക്കുകയും നമുക്ക് ഒരുപാട് കൊടുക്കുന്ന ഐശ്വര്യമായിട്ടുള്ള ചടങ്ങാണ്. എല്ലാവരും നല്ലൊരു കയ്യടി നൽകി ഈ ഒരു സംരംഭം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും കൊണ്ട് ഒരു വിജയകരമാക്കി തീർക്കണം. നിലവിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് ഒരുപാട് ലോകോത്തര സ്റ്റോറുകൾ പലയിടത്തായിട്ട് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സംരംഭത്തിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫസ്റ്റ് സെയിലാണ്.
ഇല്ലേ? ഇനിയാ പരീക്ഷ.
പഠിക്കാതാണ് ഇവിടെ വന്നിരിക്കണേ. പഠിക്കാതാണ് ഇവിടെ വന്നിരിക്കണേ.
പരീക്ഷ ഉച്ചയ്ക്ക് ശേഷവും.
എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം. മാമിന് ഒരു രണ്ട് മൂന്ന് റിക്വസ്റ്റ് ആണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. ഒന്ന് നമ്മുടെ ലക്കി ഡ്രോ ആണ്.
ശരി.
അതിനുശേഷം ഒരുപാട് പേര് മാം ആണ് ഇവിടെ വരുന്നതെന്ന് അറിഞ്ഞപ്പോ തൊട്ട്, ഇവിടെ വന്നപ്പോ തൊട്ട് എല്ലാവരും പറയാണ്, മാം എല്ലായിടത്തും ഒരു ഡാൻസ് ആണല്ലോ കളിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ റിക്വസ്റ്റ് ഒന്ന് ഇവിടെ ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഒന്ന് നമ്മുടെ സാംസൺ ചേട്ടൻ, ഫേമസ് പ്ലേ ബാക്ക് സിംഗർ സാംസൺ സിൽവയുണ്ട്.
ഇവിടെ അത് പോരെന്നാണോ? ദൈവമേ.
പുള്ളിയുടെ സോങ്ങിൽ നമുക്ക് ഒരു രണ്ട് സ്റ്റെപ്പ്. ആൻഡ് അഗൈൻ മാമിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ബാലയ്യ സോങ്ങില് ഒരു, അത് നമുക്ക് റെക്കോർഡഡ് ആണ്.
ശരി. അത് മൂവി കളിച്ചിട്ട് തന്നെ ഞാൻ കളിച്ചിട്ട് ശരിയാവുന്നില്ല, പിന്നെയാണ് സ്റ്റേജ്.
ഒരു രണ്ട് സ്റ്റെപ്പ് നമ്മുടെ ആഗ്രഹം കൊണ്ടാണ്, നമ്മുടെ തിരുവനന്തപുരക്കാർക്ക് വേണ്ടിയിട്ട്.
ശരി ശരി.
Yes, thank you so much ma'am. So moving to the lucky draw. അപ്പൊ മാം അഞ്ച് പേര് ഇതാ വിളിക്കാൻ പോവുകയാണ്. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് ഭാഗ്യശാലിക്ക് ₹2000 വർത്ത് വരുന്ന ഹെൽത്ത് കെയർ ഗിഫ്റ്റ് ഹാമ്പർ ആണ് മാമിന്റെ കയ്യിൽ നിന്ന് സമ്മാനമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. സോ let's മാം, നമുക്ക് നോക്കിയാലോ.
അപ്പൊ നമുക്ക് നോക്കാം ആരാ വിന്നേഴ്സ് എന്ന്. എടുക്കട്ടെ?
ഷിൻലു, ഷിൻലു, ഷിൻലു ഉണ്ടോ? ഷിൻലു, നമ്മൾ പെട്ടെന്ന് പേര് വിളിക്കും. ഫോൺ നമ്പർ 9526071641 ഉണ്ടോ ഷിൻലു? പേര് ആക്ച്വലി ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് നമ്പർ ഒന്ന് പറയാവോ? Yes, congratulation.
അടിച്ചു മോനെ.
പേരെന്താണ് ശരിക്കും? പേരെന്താണ്? ഷിംലു, ഷിംലു, ഷിംലു എന്നാണ് പേര്.
അത് ഞാൻ വായിച്ചത് കറക്റ്റ് ആയിരുന്നു.
യെസ്, അപ്പൊ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് തരാം. നമുക്ക് അടുത്ത പേര് നോക്കാം മാം.
ശരി, വിനായക്. വിനായക് എന്നാണ് ആളുടെ പേര്.
വിനായക്. യെസ്, അപ്പൊ നമുക്ക് സ്പേസിന്റെ ഒരു പരിമിതി മൂലം നമ്മളിതാ മാം നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യാം. സോ നമ്മുടെ ഫസ്റ്റ് വിന്നർ ഷിംലു, ഷിംലു. And the first gift hamper, 2000 rupees worth gift hamper goes to Shimlu. And the Vinayak. അമ്മ ഫോൺ നമ്പർ. യെസ്, അമ്മയ്ക്കാണ് കേട്ടോ. വിനായക് എന്നുള്ള പേരിൽ അമ്മയ്ക്കാണ് ഈ ഒരു സമ്മാനം. വളരെയധികം സന്തോഷമുണ്ട്. ആൻഡ് അമ്മയ്ക്ക് ₹2000 വർത്ത് വരുന്ന ഗിഫ്റ്റ് ഹാമ്പർ ആണ് സമ്മാനമായിട്ട് നൽകുന്നത്.
Thank you so much അമ്മ, ഇവിടെ എത്തിയതിനും ലക്കി ഡ്രോയിൽ പങ്കെടുത്തതിനും. നല്ലൊരു ഫോട്ടോയ്ക്ക് തീർച്ചയായിട്ടും നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്. Yes. അടുത്ത ഭാഗ്യശാലിയെ നമുക്ക് ബിജു, ബിജു ഉണ്ടോ? ബിജു, ബിജു.
Life lessons come one in a dozen. The other 11 give something from nothing. Life lessons come one in a dozen. The other 11 give something from nothing. Life lessons come one in a dozen. The other 11 give something from nothing. Life changes just open the door. One thing's certain, I'll always be yours. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you.
ഉദ്ഘാടനങ്ങൾക്ക് വ്യത്യസ്ത ഭാവത്തിലെത്താറുള്ള ഹണി റോസ് ഇത്തവണയും ഏവരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ തിരുവനന്തപുരത്തെത്തിയപ്പോൾ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ സ്കൂൾ ബാഗുകളും തൂക്കി ഹണിയെ ഒരു നോക്ക് കാണുവാനുള്ള തിരക്കിലായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമുള്ള ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും അന്താരാഷ്ട്ര വിപണികൾ കീഴടക്കിയ വസ്തുക്കൾ ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്.